റമദാനിലും പെരുന്നാൾ നാളുകളിലുമൊക്കെ ഇസ്ലാമിന് എതിർഭാഗത്ത് നിൽക്കുന്ന അതിൻ്റെ ശത്രുക്കൾ, അധിനിവേശ ശക്തികൾ, ഭരണകൂടങ്ങളൊക്കെ മുസ്ലിം ഉമ്മത്തിന് പ്രത്യേകമായ സമ്മാനങ്ങളായി ചിലത് നൽകാറുണ്ട്. അത് ചിലപ്പോൾ ആക്രമണങ്ങളാവും, ചില സമയങ്ങളിൽ അവർക്ക് നേരെയുള്ള കടന്നാക്രമണങ്ങളോ അവർക്കെതിരെയുള്ള നിയമങ്ങളോ നിയമ നടപടികളോ ഒക്കെ ആയിട്ടാണ് ഭരണകൂടങ്ങൾ, വലതുപക്ഷ തീവ്രവാദ ഭരണകൂടങ്ങൾ, ലോകത്ത് തന്നെ ഉള്ള ഭരണകൂടങ്ങൾ നൽകുന്നത്. ഇത് ലോകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഗസയിൽ നമ്മൾ കണ്ടതാണ് റമദാൻ മാസത്തിൽ. അതേപോലെ പെരുന്നാൾ അനുബന്ധമായി മുസ്ലിം ഉമ്മത്തിന്റെ സന്തോഷത്തിന്റെ നാളുകളിൽ വഖഫ് ബില്ല് എന്ന വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ സാമ്പത്തികമായി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പരിശ്രമങ്ങൾക്ക് അത് കൂടുതൽ സജീവമായി രംഗത്ത് വന്നു എന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ 2014 മുതൽ ഇങ്ങോട്ട് സംഘപരിവാറിൻ്റെ ഭരണം മുതൽ കൂടുതൽ ശക്തമായി ഇസ്ലാമിക സമൂഹത്തിന് നേരെ, മുസ്ലിം ഉമ്മത്തിന് നേരെ കടന്നാക്രമണങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിലെ വ്യക്തികളെ കൊല്ലുന്നതിലൂടെ, അടിച്ച് കൊല ചെയ്യപ്പെടുന്നതിലൂടെയും അങ്ങനെ ഒരുപാട് ബുൾഡോസർ ഉപയോഗിച്ച് അവരുടെ വീടുകൾ നശിപ്പിക്കുന്നതിലൂടെയും പള്ളികൾ ടാർപോളിൻ ഉപയോഗിച്ച് പള്ളികൾ മറച്ച്, അങ്ങനെ നിരന്തരമായി മുസ്ലിം സമൂഹത്തിന് നേരെ കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു, രാജ്യസഭയിൽ ചർച്ച ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല ലോകം അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട് രാജ്യം അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സമൂഹത്തിന് നേരെ ഇത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ അഭിമുഖീകരിച്ച് അതിജയിച്ചാണ് ഈ ഉമ്മത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന്റെ ചരിത്രം മുതൽ ഇന്നോളം മുസ്ലിം സമൂഹം ഇതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ ഈ രാജ്യത്ത് അഭിമുഖീകരിച്ചാണ് കടന്നുപോകുന്നത്.
അതിൻ്റെ അവസാനം എത്തി നിൽക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് വളരെ ഗൗരവപ്പെട്ട ഒരു പ്രശ്നമാണ്. ബാബരി മസ്ജിദ് പോലെ തന്നെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും ആത്മീയമായ, തികച്ചും ഇബാദത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. തികച്ചും മതപരമായ ഒന്നാണ്. മതത്തിൽ നിന്ന്, ഇസ്ലാമിന്റെ അതിരുകളിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റുന്ന ഒന്നല്ല അത്. ചരിത്രപരമായി തന്നെ അങ്ങനെ തന്നെയാണ് വഖഫ് എന്ന് പറയുന്നത്. അതാണ് നേരത്തെ ഓതി വെച്ച ആയത്തിൽ പറഞ്ഞതുപോലെ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. അവർ ചെയ്തതും അവര് പിന്നത്തേക്ക് വേണ്ടി മാറ്റിവെച്ച അവരുടെ ആസാറുകൾ, അടയാളങ്ങൾ ഒക്കെയാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. സദഖത്തുൻ ജാരിയായിട്ട് ദാനധർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതാണ്. ഒരു മനുഷ്യൻ ഇദാ മാത്തൽ ഇൻസാൻ, ഒരാൾ മരണപ്പെട്ടാൽ ഇൻഖത്ത അമലുഹു ഇല്ലാ മിൻ സലാസത്തി അഷിയ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം മുറിഞ്ഞു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതൊന്നോ മിൻ സദഖത്തിൻ ജാരിയ, എന്നും തുടർന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദാനധർമ്മമാണ് അതിലൊന്ന്. മറ്റൊന്ന് ഇൽമിൻ യുന്തഫഉ ബി, പ്രയോജനപ്പെടുന്ന ഇൽമാണ്, അറിവാണ്. ഔ വലദിൻ സ്വാലിഹിൻ യദൂലഹു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സന്താനമാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ബാക്കിയാവുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ്, ബാക്കിയെല്ലാം മുറിഞ്ഞു പോകുമെന്നാണ്. അപ്പൊ അതിൽ സദഖത്തുൻ ജാരിയ എന്ന ഒരു വലിയ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഒരു കർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ തന്നെ ഇങ്ങോട്ട് നമ്മൾ നോക്കിയാൽ അതിൻ്റെ തുടർച്ച ഈ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവരുടെ സാമ്പത്തിക ഭദ്രതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെ ഈ വഖഫിന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മദീന പള്ളിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലും അതാണ്. ബനു നജ്ജാർ കുടുംബത്തിനോട്, ഗോത്രത്തിനോട് പറയുന്നത്, നിങ്ങൾ ആ ബനു നജ്ജാർ കുടുംബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങൾ ഈ സ്ഥലം വിലയിൽ നിന്ന് എന്നെ ഒഴിവാക്കിക്കൊണ്ട് അത് നൽകാൻ പറ്റുമോ എന്നതിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. വിലയില്ലാതെ വിലയിൽ നിന്ന് ഒഴിവാക്കി ആ സ്ഥലം നൽകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, വല്ലാഹി ലാ നത്ലുബു സമനഹു ഇല്ലാ ഇലല്ലാഹി തആല, അള്ളാഹുവാണ് സത്യം, തീർച്ചയായും അത് അള്ളാഹുവിലേക്ക് കൊടുക്കുന്നതാണ്, അതിൻ്റെ വില ആവശ്യമില്ല. അങ്ങനെ പള്ളികൾക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളിലൂടെ ബിർ റൂമ എന്ന് പറയുന്ന കിണർ, ആ കിണർ ഒരു കാലത്ത് ഗിഫാർ ഗോത്രത്തിലെ ഒരാളുടെ ഉടമസ്ഥതയിലാണ്. അദ്ദേഹം ആ കിണറ്റിലെ വെള്ളം ഒരു തോൽപാത്രത്തിലെ വെള്ളം കൊടുത്ത് ഒരു കുറച്ച് ധാന്യമണികൾ വാങ്ങുക എന്നുള്ള ഒരു ഉപജീവന മാർഗമായി കൊണ്ടു നടന്ന കിണറാണ്. ആ കിണറിന്റെ ഉടമയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലെ ഒരു ഉറവിടത്തിന് പകരമായി ആ കിണർ നൽകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുന്നത്, ഇതെന്റെയും കുടുംബത്തിന്റെയും ഉപജീവനത്തിന്റെ മാർഗമാണ്. ആ കിണർ പിന്നെ 35,000 ദിർഹം കൊടുത്തിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ കിണർ വാങ്ങിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിനു കൊടുത്ത, അദ്ദേഹത്തിനു വേണ്ടി ഏറ്റത് എനിക്ക് വേണ്ടി താങ്കൾ ഏൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നാളെ സ്വർഗത്തിലെ ഒരു ഉറവ എനിക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. താങ്കൾക്ക് ലഭിക്കും എന്ന് പറയുന്നു. 35,000 ദിർഹം കൊടുത്താണ് അന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കിണർ വാങ്ങിയിട്ട് പിന്നെ ജനങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൊടുക്കുന്നത്. ബീർ ഉസ്മാൻ എന്ന ചരിത്രത്തിൽ അതറിയപ്പെടും. ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിൽ ബൈറഹ തോട്ടമടക്കം 600ഓളം ഈത്തപ്പനകളുള്ള ബൈറഹ തോട്ടം അടക്കം അബൂതൽഹ റളിയല്ലാഹുവിന്റെ തോട്ടം, അവസാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖൈബറിലെ തോട്ടം, ഉമർ റളിയല്ലാഹുവിനുണ്ടായിരുന്ന ഖൈബറിലുണ്ടായിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം അത് കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് അതിന്റെ ക്യാപിറ്റൽ മൂലധനം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അത് ആവശ്യക്കാർ ഉപയോഗിക്കട്ടെ എന്ന ഒരു രീതിയിൽ കൊടുത്ത് അത് ചരിത്രത്തിലെ ഇസ്ലാമിലെ ഒന്നാമത്തെ വഖഫായിട്ട് രേഖപ്പെടുത്തപ്പെടുന്നു എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് അതിങ്ങനെ ആരംഭിച്ച് ആ വഖഫ് എന്ന് പറയുന്നത് അങ്ങനെ തുടർന്ന് ഒരു തുടർ പ്രക്രിയയായി ഇന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സൈറ്റുകളിലായി അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒന്നാണ് വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ നിയ്യത്ത് ചെയ്ത് കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ ആളുകൾ നിയ്യത്ത് ചെയ്ത് കൊടുത്തതാണ്, ദാനധർമ്മമായി കൊടുത്തതാണ്. ആ ഭൂമി കയ്യേറാനുള്ള ആസൂത്രിതമായ, ആ സ്ഥലങ്ങൾ കയ്യേറാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഇന്നും അത് കയ്യേറി ഗവൺമെന്റ് ഓഫീസുകൾ തന്നെ വഖഫ് ഭൂമികളിലുണ്ട്. ഈ മുസ്ലിം സമൂഹം അവരുടെ ഈ ദാനധർമ്മത്തിന്റെ വിശാലത കൊണ്ട് കൊടുത്ത കാര്യം, ദാനധർമ്മത്തിന്റെ വിശാലത കൊണ്ട് സമൂഹത്തിന് വേണ്ടി ഇട്ടിട്ട് പോയത്, അതിൽ കയ്യേറാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ നടപ്പാക്കപ്പെടാൻ പോകുന്നത്. അതിനെ ഉപയോഗിച്ചുകൊണ്ട്, ലെജിസ്ലേറ്റീവിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. അങ്ങനെ ഒരു ലീഗലായി നിയമപരമായി മുസ്ലിം സമൂഹത്തിന്റെ അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആ സാമ്പത്തിക മേഖലയെ തകർക്കുക എന്ന ഒരു ആസൂത്രിതമായ ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇനിയൊരു കലാപങ്ങളുടെ ആവശ്യമില്ലാത്ത രൂപത്തിൽ, ഇനിയൊരു അടിച്ചമർത്തലിന്റെ ആവശ്യമില്ലാത്ത രൂപത്തിൽ നിയമപരമായി ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു തിരിച്ചറിവ് നേടേണ്ടതുണ്ട്. നാം നേടിയെടുത്ത കരുത്തും വിശുദ്ധ റമദാനിലൂടെ നേടിയ ആത്മവിശ്വാസവുമൊക്കെ വരാനിരിക്കുന്ന നാളുകളിൽ ഇത്തരം പ്രതിസന്ധികളെ അതിജയിക്കാനുള്ള ഒരു കരുത്തുകൂടിയായിരിക്കണമെന്നാണ് പറയുന്നത്. ഇത്തരം പ്രതിസന്ധികളെ അതിജയിക്കാനുള്ള കരുത്തുകൂടി നമ്മൾ സമ്പാദിക്കേണ്ടതുണ്ട്. കാരണം ഇത് അഭിമുഖീകരിച്ച് കടന്നു വന്നവരാണ് നമ്മൾ. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വരാനുള്ള ആത്മവിശ്വാസമുള്ള ഒരു ഉമ്മത്താണ് മുസ്ലിം ഉമ്മത്തെന്ന് പറയുന്നത്. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ്. കാരണം ഇത്തരത്തിലുള്ള മൂല്യങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കുറവാണ്. ഇതിനെ ഒരു അസൂയയോടുകൂടി കാണുന്നവരുണ്ട്. ഇത്രമാത്രം സമ്പത്ത് കൊടുക്കാൻ മാനസികാവസ്ഥയുള്ളവർ, ഇത്രമാത്രം സമ്പത്ത് വരാനിരിക്കുന്ന ഒരു ജനസമൂഹത്തിന് വേണ്ടി ഇട്ടിട്ട് പോവാൻ, പറന്നു നടക്കുന്ന പറവകൾക്ക് വരെ സമ്പത്ത്, ഒരുപാട് സമ്പത്ത് സ്ഥലങ്ങൾ വഖഫ് ചെയ്തിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിനെയൊക്കെ ആസൂത്രിതമായി പിടിച്ചെടുക്കാനുള്ള ശ്രമം. വഖഫ് ഭേദഗതി ബില്ലിൽ പറയുന്ന ഒരു കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. 5 വർഷം ഇസ്ലാം സ്വീകരിച്ച 5 വർഷക്കാലം ഇസ്ലാമിക ജീവിത രീതി സ്വീകരിച്ച ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാനുള്ള അനുമതിയുള്ളൂ. വഖഫ് ഭേദഗതി ബില്ലിലെ ഒരു നിയമം അതാണ്. ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്ന ബില്ലിലെ ഒരു നിയമം, 5 വർഷം ഒരാൾ ഇസ്ലാം സ്വീകരിച്ച അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ജീവിച്ച ഒരാൾക്കാണ് വഖഫ് നൽകാനുള്ള അവകാശം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ദാനധർമ്മം നൽകാനുള്ള അവകാശത്തെയാണ് വഖഫ് ഭേദഗതി ബില്ല് നിഷേധിക്കുന്നത്. ഒരാൾക്ക് ദാനധർമ്മം ചെയ്യാനുള്ള അവകാശം, ഒരാൾക്ക് മനുഷ്യർക്ക് കൊടുക്കാനുള്ള അവകാശത്തെ വേണ്ട എന്ന് പറയുന്ന ബില്ലാണ് വഖഫ് ഭേദഗതി ബില്ല്. ഇത് കേവലം ഒരു വഖഫ് ഭേദഗതി ബില്ല് അവതരിച്ചങ്ങോട്ട് പോകട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ അസ്തിത്വത്തെയാണ്, നമ്മുടെ സ്വത്വബോധത്തെയാണ് യഥാർത്ഥത്തിൽ ഇത് നഷ്ടപ്പെടുത്താൻ പോകുന്നത്. വഖഫിന്റെ ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഒരുപാട് പള്ളികൾ, ഒരുപാട് ഖബർസ്ഥാനിന്റെ സ്ഥലങ്ങൾ കൊടുത്തതാരാണ്? കൊടുങ്ങല്ലൂർ പള്ളിയടക്കം കൊടുത്തതാരാണ്? മുസ്ലിം അല്ലാത്ത ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊടുത്ത സ്ഥലങ്ങളുണ്ട്. ഒരുപാട് സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ഉണ്ടായിരുന്ന ജന്മികൾ ഈ ഇസ്ലാമിക സമൂഹത്തിന്, മുസ്ലിം സമൂഹത്തിന് കൊടുത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പള്ളിയും ഇപ്പോൾ നിലനിൽക്കുന്ന പല പള്ളികളും അങ്ങനെയാണ്.
അങ്ങനെ കൊടുത്തിട്ടുള്ള വഖഫ് അല്ലെങ്കിൽ അത് പിന്നെ വഖഫായി രേഖപ്പെടുത്തപ്പെട്ട് അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടു പോകുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന നാടുവാഴികളോ പണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഭരണാധികാരികളോ ഒക്കെ കൊടുത്ത സ്ഥലങ്ങളാണ്. ഒരുപാട് സ്ഥലങ്ങൾ അതാണ് ഖബർസ്ഥാനുകളായി പള്ളികളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലിലെ മറ്റൊരു നിയമം എന്ന് പറയുന്നത് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ക്ലോസ് ഇല്ലാതെയാക്കി എന്നുള്ളതാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം സ്ഥലങ്ങൾക്ക് പ്രത്യേകം ഡോക്യുമെന്റ് ഒന്നും ഉണ്ടാവില്ല. 500 വർഷം മുമ്പ് 600 വർഷം മുമ്പ് ഒരാൾ കൊടുത്ത, ഒരു നാടുവാഴി കൊടുത്ത, അല്ലെങ്കിൽ അന്നത്തെ ജീവിച്ചിരുന്ന ഒരു അനേകം സമ്പത്തുള്ള ഒരാൾ കൊടുത്ത സ്ഥലത്തിന്, 400 വർഷം മുമ്പുള്ള സ്ഥലത്തിന് എവിടെയാ ഡോക്യുമെന്റ്? എവിടെ പോയി അത് അന്വേഷിക്കുക? അപ്പൊ അത്തരം അത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വഖഫ് ഭേദഗതി ബില്ലിലെ ഒരു നിയമം വഖഫ് ബൈ യൂസർ എന്നത് ആ ക്ലോസ് ഇല്ലാതെയാക്കി. എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടർത്തിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിനി ഉണ്ടാവാൻ പാടില്ല. അതിന് ഡോക്യുമെന്റ് വേണം. 500 വർഷം മുമ്പ് കിട്ടിയ ഖബർസ്ഥാന്റെ ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ ഒരു വർഷം വരെ ആ ഖബർസ്ഥാനിന് സ്റ്റേ കൊടുക്കാനുള്ള അധികാരം ജില്ലാ കളക്ടർക്കുണ്ട് എന്നുള്ളതാണ് വഖഫ് ഭേദഗതി ബില്ല്. അതാണ് നിസ്സാരമായ ഒരു കാര്യമായി നമ്മളത് എടുക്കരുത്. ഞാൻ പറയുന്നത് അതിന്റെ സ്റ്റേ കൊടുത്താൽ, ഒരാൾ ഒരു പരാതി കൊടുത്താൽ അത് സ്റ്റേ ചെയ്യും. ഖബറിൽ ഖബറടക്കുന്നത് സ്റ്റേ ചെയ്യാം, പള്ളിയിൽ നമസ്കരിക്കുന്നത് സ്റ്റേ ചെയ്യാം എന്ന് പറഞ്ഞാൽ അതിന്റെ ഡോക്യുമെന്റ് എവിടെയാണ്? ഡോക്യുമെന്റ് ഇല്ല. ഏത് ഖബർസ്ഥാനിലാണ് ഡോക്യുമെന്റ് ഉള്ളത്? ഏത് പള്ളിയുടെ സ്ഥലത്തിനാണ് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരോ കൊടുത്തിട്ടുള്ള ഈ സ്ഥലങ്ങൾക്കൊക്കെ ഡോക്യുമെന്റേഷൻ എവിടെയാണ്? അതുകൊണ്ട് അത്തരം സ്ഥലങ്ങൾ ഇനി മുതൽ വഖഫ് ബൈ യൂസർ എന്നുണ്ടാകാൻ പാടില്ല. ഇനി മുതൽ ഇത് ഞങ്ങൾ ഉപയോഗിച്ച് തുടർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഈ ബില്ലിലുള്ളത്. മുസ്ലിം സമൂഹത്തിന്റെ നേട്ടത്തിനു കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നാണ് അവർ പറയുക. മുസ്ലിം സമൂഹത്തിന്റെ നേട്ടം ഇന്നുവരെ മുസ്ലിം സമൂഹം ഇങ്ങനെ ഒരു ബില്ല് അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. ഇന്നുവരെയും മുസ്ലിം സമൂഹം ആരും ഇതിന്റെ പ്രശ്നങ്ങളെ പറഞ്ഞിട്ടില്ല, ഇന്നുവരെയും പറഞ്ഞിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് മുസ്ലിം സമൂഹത്തിന്റെ നേട്ടത്തിനാണ് മുത്തലാഖ്, മുസ്ലിം സമൂഹത്തിന്റെ നേട്ടത്തിനാണ് വഖഫ് ഭേദഗതി ബില്ല്. ആസൂത്രിതമായി ഒരു സമൂഹത്തെ തന്നെ അവരുടെ അടിസ്ഥാനത്തെ, അവരുടെ അസ്തിത്വത്തെ, അവരുടെ സാമ്പത്തികമായ ഭദ്രതയെ തകർക്കുക എന്നുള്ള ഒരു ആസൂത്രിത ശ്രമം ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ്. ബാബരി മസ്ജിദ് ഒരു ഭാഗത്ത് മാത്രമുള്ളതാണെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ് വഖഫ് ഭേദഗതി ബില്ലെന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സമൂഹത്തെയും ബാധിക്കുന്ന വിഷയമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ നോമിനികൾ വയ്ക്കുക. നമ്മൾ വഖഫ് ഭേദഗതി ബില്ലിലെ മറ്റൊരു നിയമം അതാണ്. നോമിനികൾ എന്ന് പറഞ്ഞാൽ ഇനി ഗവൺമെന്റ് നിയോഗിക്കുന്ന ആളുകൾ, ഒരു MP, 2 MLA, അതുപോലെ ബാർ കൗൺസിലിന്റെ പ്രതിനിധി, ഇവരൊക്കെ മുസ്ലിം അല്ലാത്തവരുമാകാം. പക്ഷേ രണ്ട് മുസ്ലിങ്ങൾ, മുസ്ലിം അല്ലാത്ത രണ്ടുപേരതിൽ നിർബന്ധവുമാണ്.
നമ്മൾ ആലോചിച്ചേ, ആ വഖഫ് ഭേദഗതി ബില്ലനുസരിച്ച് മുസ്ലിം അല്ലാത്ത 2 പേർ അതിൽ നിർബന്ധമാണ്. അതിൽ പരാമർശിക്കപ്പെടുന്ന 5ഓ 6ഓ നോമിനികൾ, MP എന്ന് പറയുന്ന, MLA എന്ന് പറയുന്ന, ബാർ കൗൺസിൽ പ്രതിനിധി എന്ന് പറയുന്ന മുസ്ലിം അല്ലാത്തവരുമാകാം. പക്ഷേ നിർബന്ധമായും രണ്ടുപേരും മുസ്ലിം അല്ലാത്തവരായിരിക്കണം. ഒരു ഇസ്ലാമിന്റെ ഒരു സുന്ദരമായ ഒരു ഇബാദത്തിൽ, ഇസ്ലാമിന്റെ സുന്ദരമായ സക്കാത്ത് പോലെ സുന്ദരമായ ഒരു ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ കൊണ്ടുവന്ന് മുസ്ലിം അല്ലാത്തവരും നേതൃത്വം കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡില് അങ്ങനെ ഇടപെടാൻ പറ്റില്ല. അല്ലെങ്കിൽ ചർച്ച് ആക്ടില് ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല. മുസ്ലിം സമൂഹത്തിന്റെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇങ്ങനെ ഒരു ഭേദഗതി ബില്ല് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഈ വഖഫ് പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ്, വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ്, അതിൽ സ്റ്റേ വരുത്താനുള്ള ശ്രമമാണ്. ആർക്കും എന്തു വേണേലും പറയാം ഇനി, കാരണം അതിൽ ഡോക്യുമെന്റ് ഇല്ല. സംബാൽ അവിടെ പള്ളിയിൽ ശിവലിംഗം കണ്ടു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഒരു പള്ളിയിൽ അതുണ്ടെന്ന് പറഞ്ഞാൽ ഇനി ജില്ലാ കളക്ടർക്കാണ് അതിന്റെ നേതൃത്വം. ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കുന്ന സ്റ്റേ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്റ്റേ ആണ്. പിന്നെ മുസ്ലിം സമൂഹത്തിന് അവിടെ ആരാധന നടത്താൻ കഴിയുന്നില്ല. പിന്നെ മുസ്ലിം ഉമ്മത്തിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ഖബറടക്കം നടക്കില്ല. ഇത്തരം ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് വഖഫ് ഭേദഗതി ബില്ലിലൂടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അതുകൊണ്ടാണ് ഇതൊരു വശത്ത് ഭരണഘടനാ വിരുദ്ധമാണ്, മറുഭാഗത്ത് ഇസ്ലാമിക സമൂഹത്തിന്റെ ഇബാദത്തുമായി ബന്ധപ്പെട്ട ആത്മീയതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായി, ഈ വ്യക്തി നിയമങ്ങളുമായി ബന്ധപ്പെട്ട, അതിന് സ്വാതന്ത്ര്യം വേണമല്ലോ. ദാനധർമ്മം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇസ്ലാം സ്വീകരിച്ച് 5 വർഷം കഴിഞ്ഞിട്ട് ദാനധർമ്മം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലെ നിയമമാണ്, ഇതിൽ പറയുന്ന നിയമങ്ങളെക്കുറിച്ചാണ്. ഇതൊന്നും മനസ്സിലാക്കാത്ത ഒരു സമൂഹം അപ്പുറത്തുണ്ട്, ഒരു ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു സമൂഹം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വത്തെയാണ് ഇവിടെ തകർക്കുന്നത്. ന്യൂനപക്ഷത്തിന് പ്രത്യേകമായൊരു നിയമം ആവശ്യമില്ല. ഇവിടെ റവന്യൂ നിയമം ഉള്ളപ്പോൾ മറ്റൊരു റവന്യൂ നിയമം വഖഫിന് ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. ന്യൂനപക്ഷത്തിന്റെ പ്രത്യേകമായ നിയമങ്ങൾ ആവശ്യമില്ലാത്തതുകൊണ്ട് പൊതുവായ ഭൂമി നിയമങ്ങളിലേക്ക് വരിക. ഇനി നാളെ അത് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും വരും. അതിനെപ്പറ്റി പറയുന്ന വിശാരദന്മാർ സൂചിപ്പിക്കുന്നത്, അതിനെപ്പറ്റി വിദ്യാഭ്യാസം ന്യൂനപക്ഷത്തിന് പ്രത്യേകമായ ആവശ്യമില്ല, അത് പൊതുവായ നിയമത്തിൽ വരട്ടെ, പൊതുവായ വിദ്യാഭ്യാസ നിയമം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വത്തെ, ന്യൂനപക്ഷം എന്ന പ്രത്യേകമായ നിയമങ്ങളെ തന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ് മറ്റൊരു ന്യൂനപക്ഷത്തിൽപ്പെട്ട ക്രൈസ്തവ സമൂഹം. വളരെ നിർബന്ധമായി MP-മാർക്കടക്കം സമ്മർദ്ദം ചെലുത്തി വഖഫ് ബിൽ ഭേദഗതി ബില്ലിന് അനുകൂലമായി സംസാരിച്ചില്ലെങ്കിൽ കാണിച്ചു തരാം എന്നാണ് അവർ പറഞ്ഞത്. ലോക ചരിത്രത്തിൽ ഇന്നുവരെയും അതാതു കാലഘട്ടങ്ങളിൽ ഭരണം നടത്തുന്ന വിഭാഗങ്ങളോടൊപ്പം നിന്ന്, എല്ലാവരെ കുറിച്ചല്ലേ പറയുന്നത്, അത് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപകടകരമായ ഒരു സാഹചര്യമാണ്. ന്യൂനപക്ഷത്തിന്റെ അസ്തിത്വത്തെ നശിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിനെതിരായത് എന്തൊക്കെയാണോ അതിനൊക്കെ അനുകൂലിക്കുന്ന പിന്നെ ഖുർആൻ പറഞ്ഞ ഹസദൻ മിൻ ഇന്ത്യ അൻഫുസിഹിം, ഖുർആൻ അവരെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. അസൂയ എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളിൽ കുടിയിരുത്തപ്പെട്ട ഒരു നേതൃത്വം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എല്ലാവരെ കുറിച്ചുമല്ല, ഖുർആൻ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അഹ്ലുൽ കിതാബിൽപ്പെട്ട ഒരു വിഭാഗം മുസ്ലിം സമൂഹത്തിന്റെ വികസനം കാണുമ്പോഴുള്ള ഹസദൻ മിൻ ഇന്ദി അൻഫുസിഹിം, അസൂയ എന്നത് അവരുടെ മനസ്സിൽ കുടിയിരുത്തപ്പെട്ടു പോയ സംഗതിയാണ്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് നേരെ വരുന്ന ഏത് വിഷയത്തിലും അവര് അതിന് പ്രതികൂലമായ അവർക്കെതിരായി നിൽക്കുന്ന ഒരു പ്രവണത. പക്ഷെ അടുത്ത ന്യൂനപക്ഷത്തിന്റെ ഭേദഗതി ബില്ല് വരാൻ പോകുന്ന അവർക്കെതിരാണ്. അത് അവർക്കെതിരാണ്. മുസ്ലിം സമൂഹം അടിയുറച്ചു നിന്ന ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ മാറ്റി നിർത്തപ്പെട്ട അപരവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി മുസ്ലിം സമൂഹം ശക്തമായി സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി ജനങ്ങളെ മാറ്റി നിർത്തിയപ്പോഴും അവർക്ക് വേണ്ടി സമരം ചെയ്തതും അവർക്ക് വേണ്ടി ഇറങ്ങി നിന്നതും ഈ ഉമ്മത്തായിരിക്കെ, ഈ ഉമ്മത്തിനെ പതുക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ പിന്നെ ഇവിടെ സവർണ മേധാവിത്യം കടന്നു വരാം. ഇവിടെയുള്ള ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ അടക്കം ഇന്ന് 700ഓളം ആക്രമണങ്ങൾക്ക് വിധേയരാണ്. ഇന്നലെയും ആക്രമണത്തിന് വിധേയമായി, ഒരുപാട് ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് അവർ. പക്ഷെ അതൊന്നും നേതൃത്വത്തെ സംബന്ധിച്ച്, അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരെ സംബന്ധിച്ച് അതൊന്നും അവരെ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഖുർആൻ പറഞ്ഞതുപോലെ ഖുൽ യാ അഹ്ലൽ കിതാബ്, ഏ വേദക്കാരെ, ഹൽ തൻഖിമൂന മിന്ന, എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ നിങ്ങൾ വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്? ഇല്ലാ അൻ ആമന്നാ ബില്ലാ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതാണോ കാരണം? വമാ ഉൻസില ഇലൈന, ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിച്ചു എന്നതാണോ? വമാ ഉൻസില മിൻ ഖബൽ, ഞങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയിലടക്കം അവതരിപ്പിക്കപ്പെട്ട ഇഞ്ചീലിലടക്കം വിശ്വസിക്കുന്നു എന്നതാണോ? എന്താണ് നിങ്ങൾ ഈ വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്? എന്തിനാണ് നിങ്ങൾ ഇത്ര ശക്തമായ വൈരാഗ്യം? ഈ സൂറത്തുൽ മാഇദയിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അഹ്ലുൽ കിതാബിന്റെ ക്രൈസ്തവ ജൂത വിഭാഗങ്ങൾ, വമിനല്ലദീന ഖാലു ഇന്നാ നസാറ, ഞങ്ങൾ ക്രൈസ്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അഖദ്നാ മീസാഖഹും, പല കരാറുകളും ഏർപ്പെട്ടപ്പോഴും ഫനസു ഹല്ലം മിമ്മാ ദുക്കിറു ബി, പലതും അവർ മറന്നുപോയി എന്നതാണ്. പലതും മറന്നുപോവുകയോ മറപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. ഹല്ലൻ മിമ്മാ ദുക്കിറു ബി, എല്ലാം മറക്കുന്നവരാണ്. ഗ്രഹാം സ്റ്റെയിനിനെ മറക്കുന്നവർ, മതപരമായ മിഷൻ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ ഒരു വണ്ടിയിലിട്ട് ചുട്ടുകൊന്ന ഗ്രഹാം സ്റ്റെയിനിനെ ക്രൈസ്തവ സഹോദരനെ മറക്കുന്നവർ, ഒരുപാട് പള്ളികൾ മണിപ്പൂരിൽ തകർത്ത് കളഞ്ഞതിനെ മറന്നു കളയുന്നവർ, നൂറുകണക്കിന് ആക്രമണങ്ങൾ, 700ഓളം ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നതിനെ മറക്കുന്നവർ, അങ്ങനെ അവര് ഓർമ്മിപ്പിക്കപ്പെടേണ്ട കുറെ കാര്യങ്ങള് മറപ്പിക്കപ്പെടുന്നവർ. എന്നിട്ട് അവര് ഈ നിലനിൽക്കുന്ന സംഘപരിവാറിന്റെ ആളുകൾ പോലും പറയാത്ത രൂപത്തിലുള്ള സമ്മർദ്ദത്തിൽ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എന്നതാണ്. എല്ലാ സമൂഹത്തെക്കുറിച്ചും മതവിശ്വാസത്തിന്റെ സമൂഹത്തെക്കുറിച്ചും അല്ല പറയുന്നത്. പക്ഷേ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട വഖഫ് ഭൂമി എന്നത് കോടതി പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ല. രണ്ട് പ്രാവശ്യം കോടതി അതിനെ സംബന്ധിച്ച് വഖഫ് ഭൂമി വഖഫ് ഭൂമി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അടിസ്ഥാനത്തിൽ അവിടെ പലരും കാലഘട്ടങ്ങളിലൂടെ പലരും വന്ന് താമസക്കാരായി മാറിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചില പിടിപ്പുകേടുകൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒരുപാട് ആളുകൾ അവിടെ വന്ന് താമസക്കാരായി. അവിടെ ബാറുകൾ വന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കയ്യേറി കടന്നു വന്നിട്ട് അത് വഖഫ് ഭൂമിയാണ് എന്ന് കോടതി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നവർക്ക് അത് തിരിച്ചു കൊടുക്കേണ്ടി വരും. വഖഫ് ഭൂമിയാണെങ്കിൽ വഖഫിന്റെ നിയമം അനുസരിച്ച് പോകേണ്ടി വരും. എന്തായാലും വഖഫ് ഭേദഗതി ബില്ലും നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മുനമ്പത്തിനൊരു ബന്ധവുമില്ല. പക്ഷേ മുനമ്പം പ്രശ്നം നിലനിർത്തിക്കൊണ്ടാണ് ഈ കേരളത്തിൽ പോലും കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ ചില ജാഗ്രത നമുക്കുണ്ടാവണം. എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാവണം. നമ്മൾ വരാനിരിക്കുന്ന കാലഘട്ടത്തെ സംബന്ധിച്ചുള്ള ചിന്ത നമുക്കുണ്ടാവണം. അത്തരം ചിന്തകളിലൂടെ കടന്നുപോയില്ലെങ്കിൽ മുസ്ലിം ഉമ്മത്ത് എന്ന് പറയുന്നത് അവരുടെ അസ്തിത്വമില്ലാതായി മാറും. ശക്തമായ സമ്മർദ്ദത്തിന്റെ ഒരു ശക്തിയായി മാറേണ്ടതുണ്ടവർ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്ത് വളരെ ഗൗരവത്തിൽ അത് ഏറ്റെടുക്കുകയും ഭരണഘടനാ വിരുദ്ധമാണത് എന്ന് പ്രഖ്യാപിക്കുകയും ഭരണഘടനാ വിരുദ്ധമാണ് എന്നതിന്റെ തെളിവുകൾ അക്കമിട്ടുകൊണ്ട് സമർപ്പിക്കുകയും ചെയ്യുന്നത് ലോകസഭയിലും രാജ്യസഭയിലും നമ്മൾ കണ്ടു. ഞാൻ പറയുന്നത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ ശക്തമായ രൂപത്തിൽ, അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നിടത്ത് വളരെ കൃത്യമായ പോയിന്റുകളോടുകൂടി അവരെതിർക്കുന്നുണ്ട്. അത് ഒരു ഏറ്റവും ഗുണകരമായ ഒരു ശുഭാപ്തി വിശ്വാസം നൽകുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത് കാര്യത്തെ ഗൗരവത്തിൽ നമ്മൾ പഠിക്കണമെന്നതാണ്. ഒരു വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിച്ചു, ഇവിടെ എന്താ പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഈ നമ്മൾ ജീവിക്കുന്ന, നമ്മൾ ആരാധനകൾ അർപ്പിക്കുന്ന പള്ളിയും ഖബർസ്ഥാനും സ്ഥലവും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയം ഇത് ഉത്തരേന്ത്യയെ ബാധിക്കുന്ന മാത്രം പ്രശ്നങ്ങളല്ല. പക്ഷെ ഇതിലേറ്റവും സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷം വളരെ ഗൗരവത്തിൽ അത് ഏറ്റെടുത്തു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. രണ്ടാമത്തേത്, മുസ്ലിം ഉമ്മത്ത് വളരെ ജാഗ്രതയോടുകൂടി അഖിലേന്ത്യാ തലത്തിൽ ഒറ്റക്കെട്ടായി കേരളത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരുടെ ജീവിതത്തിന്റെ സുഖങ്ങൾ കൂടിയതുകൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ സാമ്പത്തികമായി വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ടോ ഇപ്പോഴും കൈകെട്ടുന്ന പ്രശ്നവും കുനൂത്തിന്റെ പ്രശ്നവും തീർന്നിട്ടില്ല എന്നുള്ളതും ഇപ്പോഴും ബദർ ദിനത്തിന്റെ പ്രശ്നം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വേറെ ഒരു കാര്യമാണ്. പക്ഷേ പതുക്കെ പതുക്കെ ഈ ജാഗ്രതയുള്ള ഒരു ഉമ്മത്തായി ഉമ്മത്തിന് കടന്നു വരാൻ കഴിയുള്ളൂ. പതുക്കെ പതുക്കെ കടന്നു വരാൻ പറ്റുള്ളൂ. കാരണം ഇത് അരിച്ചരിച്ച് എത്തുന്നത് എങ്ങോട്ടാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൃത്യമായ ചില കാര്യങ്ങൾ അതിനെയും മാറ്റി നിർത്താൻ വേണ്ടി അവിടെ ആര് സംസാരിച്ചു ആര് സംസാരിക്കുന്നില്ല എന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നമല്ല. മറിച്ച് ഒരു കാര്യത്തെ നമ്മൾ സമീപിക്കേണ്ടത് ആ കാര്യത്തിന്റെ ഗൗരവത്തെ പ്രതിപക്ഷത്തിന്റെയോ മറുഭാഗത്ത് നിൽക്കുന്നവരുടെയോ ഗൗരവപ്പെട്ട ചർച്ചകൾക്കിടയിൽ ആ ചർച്ചയെ മാറ്റി നിർത്തിയിട്ട് അവിടെയും ആര് സംസാരിച്ചു എന്ന ചർച്ചയിലേക്ക് മുസ്ലിം ഉമ്മത്ത് തൽക്കാലം പോകേണ്ടതില്ല എന്നുള്ളതാണ്. മറിച്ച് ഇവിടെ മുസ്ലിം ഉമ്മത്ത് എവിടെ നിൽക്കുന്നു എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടത്. ഈ സമ്മർദ്ദ ശക്തിയാകുന്നിടത്തും ഒറ്റക്കെട്ടായി നിൽക്കുന്നിടത്തും എവിടെയാണ് നിൽക്കുന്നത് എന്ന ഒരു ബോധമില്ലെങ്കിൽ ബാബരിയുടെ ആവർത്തനം വഖഫിനും സംഭവിക്കും എന്നതാണ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് വിശുദ്ധ റമദാനിലൂടെ നേടിയെടുത്ത കരുത്തും വിശുദ്ധ റമദാനിലൂടെ നേടിയെടുത്ത ശക്തിയും ഇൻഫിറു ഖിഫാഫൻ വസിഖാല, നിങ്ങൾ വിഷമമുള്ളവരും വിഷമമില്ലാത്തവരുമായ സന്ദർഭങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണം. ജാഹിദൂ ബി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ ശരീരം കൊണ്ടും നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യണം. ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യണം. വലക്കും ഖൈർ, നിങ്ങൾക്കത് ഖൈറാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. നിങ്ങൾക്കത് ഖൈറാൻ ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരായിരിക്കെ, അറിവുള്ളവരാണെങ്കിൽ എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ കാലഘട്ടം നമ്മോട് പറയുന്നത് കൃത്യമായ ചില പഠനങ്ങൾ നമ്മൾ നടത്തണം, കൃത്യമായ തിരിച്ചറിവുകൾ നമുക്കുണ്ടാവണം, ബോധമുള്ള ഒരു ഉമ്മത്തായി നമ്മൾ മാറണം, ആത്മവിശ്വാസമുള്ളവരായി നമ്മൾ മാറണം, അള്ളാഹുവുമായി അടുപ്പമുള്ളവരായി മാറണം. അതല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറകൾക്ക് ഇട്ടേച്ചു പോകാനുള്ള ആസാറുകൾ നമുക്കുണ്ടാവില്ല. വരാനിരിക്കുന്ന തലമുറകൾക്ക് ഇട്ടേച്ചു പോകാൻ നമ്മുടെ മുൻഗാമികൾ ഇട്ടേച്ചു വന്ന ആസാറുകൾ, അടയാളങ്ങൾ, വഖഫ് സ്വത്തുക്കൾ, ഇത് വരാനിരിക്കുന്ന ഒരു തലമുറയ്ക്ക് കൊടുത്തിട്ട് പോകാൻ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ആ ഒരു ബോധത്തിലേക്കാണ് നമ്മൾ തിരിച്ചു വരേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ കരുത്തും മനസ്സിന്റെ ഈമാനും ശക്തിയും ഒരുപാട് മേഖലകളെ നമ്മൾ അതിജയിച്ച് കടന്നു വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചൊരു പുതിയ കാര്യമല്ല. സ്വാതന്ത്ര്യം ലഭിച്ച അന്നു മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് വർഗീയ കലാപങ്ങളെ ഏറ്റെടുത്തവർ, ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചവർ, അങ്ങനെ കടന്നു വന്ന ഒരു ജനതയാണ് നമ്മൾ. ആ കടന്നു വന്ന വഴികൾ നമുക്കറിയാം. പക്ഷെ അതറിയില്ലാത്ത ന്യൂനപക്ഷത്തിൽപ്പെട്ട വിഭാഗങ്ങളുണ്ട്. പക്ഷെ അവരും അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലും അവർക്കും ഒരു പരിചയമായി, അവർക്കും ഒരു സംരക്ഷണമായി ഈ ഉമ്മത്ത് തന്നെ ഉണ്ടാവൂ എന്ന തിരിച്ചറിവ് കൂടി അവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു സമ്മർദ്ദ ശക്തിയായി ഐക്യബോധത്തോടെ പ്രാർത്ഥനയോടുകൂടി കടന്നു പോകേണ്ട ഒരു സമയമാണ് എന്ന് സൂചിപ്പിച്ചതാണ്. റമദാനിന് ശേഷം ആ ശേഷമുള്ള ജീവിതത്തിന്റെ വിശുദ്ധിയെപ്പറ്റിയും ശേഷമുള്ള ജീവിതത്തെപ്പറ്റിയും പറയേണ്ടുന്ന ഒരു ദിവസമാണിന്ന് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഇവിടെ റമദാനിന്റെയും പെരുന്നാളിന്റെയും സമ്മാനമായി നമ്മുടെ ഭരണകൂടം നമുക്ക് നൽകിയത് വഖഫ് ഭേദഗതി ബില്ലാണ്. ഒരു ഉമ്മത്തിന്റെ അവരുടെ സാമൂഹ്യ മേഖലയെ തന്നെ തകർക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഗൗരവമുണ്ടാവണം, ജാഗ്രതയുണ്ടാവണം. വരാനിരിക്കുന്ന നാളുകളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഇനിയും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനം നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ തിരിച്ചറിവുള്ള ഒരു ഉമ്മത്തുണ്ടെങ്കിൽ ആ ഉമ്മത്തിനെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അശ്രദ്ധയിലാണ് നമ്മൾ കീഴ്പ്പെടുത്തപ്പെടുക. നമ്മൾ ജാഗ്രതയുള്ളവരാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.